ഏരൂർ ആലഞ്ചേരിയിൽ കെഎസ്ആർടിസി ബസും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് ഓട്ടോറിക്ഷ ഡ്രൈവർ ഉൾപ്പെടെ നാലു പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു എന്ന വാർത്തയാണ് ഈ നിമിഷം പുറത്തു വരുന്നത്. അല്പം മുമ്പ് ആലഞ്ചേരി ചണ്ണപ്പേട്ട പാതയിലാണ് അപകടമുണ്ടായത്. ചണ്ണപ്പേട്ടയിൽ നിന്നും പുനലൂരിലേക്ക് പോവുകയായിരുന്ന കെഎസ്ആർടിസി ബസ് എതിർദിശയിൽ മണ്ണൂരിലേക്ക് പോവുകയായിരുന്ന ഓട്ടോറിക്ഷയുമാണ് കൂട്ടിയിടിച്ചത്. പൂർണ്ണമായും തകർന്ന ഓട്ടോറിക്ഷയിൽ നിന്നും ഏറെ പണിപ്പെട്ടാണ് ഡ്രൈവർ ഉൾപ്പെടെയുള്ള യാത്രക്കാരെ നാട്ടുകാർ പുറത്തെടുത്തത്. പരിക്കേറ്റ നാലുപേരെയും അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇവരിൽ രണ്ടുപേർ സ്ത്രീകളാണെന്നുള്ള വിവരവും ലഭിക്കുന്നുണ്ട്. ഇവർ മണ്ണൂർ സ്വദേശികളാണെന്ന വിവരമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഇവരുടെ പേര് വിവരങ്ങൾ ഇതുവരെ ലഭ്യമായിട്ടില്ല. എതിർദിശയിലെത്തിയ ഓട്ടോറിക്ഷ ബസ്സിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു എന്നാണ് കെഎസ്ആർടിസി ബസ്സിലുണ്ടായിരുന്നവർ പറയുന്നത്. എന്തായാലും ഏരൂർ പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു വരികയാണ്. അപകടത്തിൽ പരിക്കേറ്റ നാലുപേരുടെയും നില ഗുരുതരമാണെന്നുള്ള വിവരമാണ് സംഭവ സ്ഥലത്തുണ്ടായിരുന്നവരും രക്ഷാപ്രവർത്തനത്തിന് എത്തിയവരും പറയുന്നത്. പോലീസ് ഇക്കാര്യത്തിൽ അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്.
ഇത് അവിടുന്ന് ഇങ്ങോട്ട് വരുവാ. ഈ ആട്ടോ ചണ്ണപ്പേട്ടയ്ക്ക് വരുവാ, കരുവോണ്ട് വരുവാ.
മണ്ണൂരോ?
മണ്ണൂര്.
ആ, അന്നേരം പിന്നെ.
മണ്ണൂർ അഡ്രസ്സ് അതുകൊണ്ട് എഴുതിയേക്കുന്നത് പടിഞ്ഞാറ്റുകര, പുത്തൻവീട്, മണ്ണൂർ.
ഈ വണ്ടിക്കകത്ത് വേറൊരു മൂന്ന് കിടപ്പുണ്ടായിരുന്നല്ലോ, എടുത്തോ.
അതിനകത്തൊരു ഫോൺ ഇരിപ്പുണ്ട്.